വി മുരളീധരൻ നയിക്കുമോ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ NDA? കേരളത്തിൽ BJPക്ക് നേതൃമാറ്റമില്ല എന്ന സൂചനകൾ വന്നതോടെ BJPയെ കെ സുരേന്ദ്രനും NDAയും പാർലമെന്ററി സംവിധാനവും വി മുരളീധരനും നയിക്കും എന്ന സൂചനകൾ വരികയാണ്. വി മുരളീധരൻ ആറ്റിങ്ങലിൽ അസാമാന്യ പ്രകടനമാണ് കാഴ്ചവെച്ചത്. ചെറിയ വ്യത്യാസത്തിൽ തോറ്റപ്പോൾ വി മുരളീധരൻ പോലും പ്രതീക്ഷിച്ചില്ല ഇത്ര വലിയ മുന്നേറ്റം. ഒന്നുകൂടി ശ്രമിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ എത്ര അടുത്തെത്തും എന്ന് അറിഞ്ഞിരുന്നു എങ്കിൽ വിജയത്തിലേക്ക് ഒരു കുതിപ്പ് കൂടി നടത്തി കേരളത്തിലെ രണ്ടാം MP ആകാമായിരുന്നു എന്നും മുരളീധരൻ കരുതുന്നുണ്ടാകണം. കേരളത്തിൽ ഇനി BJPയുടെ കൃത്യമായ പ്രവർത്തനങ്ങൾക്ക് വി മുരളീധരന്റെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ മുന്നണിയും പാർട്ടിയും മറ്റൊരു തലത്തിലേക്കെത്തും. പുതിയ മന്ത്രിമാർക്ക് ആവശ്യമായ ഉപദേശം നൽകുക, പാർട്ടിയിലെ വിഷയങ്ങൾ സീനിയർ നേതാവും ഇരുത്തം വന്ന ആളും എന്ന നിലയിൽ പരിഹരിക്കുക, ഇതെല്ലാം ഇപ്പോൾ വി മുരളീധരൻ ചെയ്യുന്നു. മന്ത്രിയായ കാലത്തേക്കാൾ വി മുരളീധരന് തിരക്കാണിപ്പോൾ. പാർട്ടിയിലെ കാര്യങ്ങൾ, NDAയിലെ കാര്യങ്ങൾ, സുരേഷ് ഗോപിയുടെ മന്ത്രി ജോർജ് കുര്യന്റെ അടുത്തേക്ക് വിടേണ്ട വിഷയങ്ങൾ എല്ലാം പരിഗണിക്കുന്നതിൽ നിർണായകമായ പങ്ക് വി മുരളീധരന്റെ ഓഫീസിനുണ്ട്. ആറ്റിങ്ങലും തിരുവനന്തപുരത്തും ഓഫീസുകളുമുണ്ട്. BJP കേരളത്തിലെ മൂന്നാമത്തെ പാർട്ടിയും 19% വോട്ടും കരസ്ഥമാക്കിയതോടെ ഇനി പഴയതുപോലെ പോയാൽ പോരാ എന്നും നേതാക്കൾക്കറിയാം. വി മുരളീധരൻ കേരള രാഷ്ട്രീയത്തിൽ ഉയർത്തുന്ന ചില സുപ്രധാനമായ ചോദ്യങ്ങൾ അദ്ദേഹം ജൂലൈ 14-ന് ജന്മഭൂമിയിൽ എഴുതിയ ലേഖനത്തിലുണ്ട്. നിർണായകമായ ചോദ്യങ്ങൾ ഇതാണ്. കേരളീയം എന്ന സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടിക്ക് സ്വകാര്യ വ്യക്തികളിൽ നിന്ന് ലഭിച്ച പണം എത്ര? പണം തന്നവർ ആര് എന്ന് വെളിപ്പെടുത്താൻ മടിക്കുന്നത് എന്തുകൊണ്ട്? ജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തെ കൂടിയാണ് ഇതിലൂടെ പിണറായി സർക്കാർ നിഷേധിക്കുന്നത്. കേരളീയത്തിന്റെ സ്പോൺസർമാരെ കുറിച്ചുള്ള വിവരം അറിയാനുള്ള ജനങ്ങളുടെ അവകാശം നിഷേധിക്കുന്നത് ശരിയാണോ? നിയമസഭയിൽ ഉന്നയിച്ച ചോദ്യത്തിന് പോലും മറുപടി നൽകില്ല എന്ന നിലപാട് വിവരാവകാശ നിയമത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കലാണെന്നും വി മുരളീധരൻ പറയുന്നു. കേരളീയത്തിന്റെ പേരിൽ നടന്ന പണപ്പിരിവിലെ ദുരൂഹത ചൂണ്ടിക്കാട്ടുകയാണ് വി മുരളീധരൻ. അത് പരിശോധിച്ചാൽ കേരളീയം എന്നത് എന്താ ഇങ്ങനെ കണക്കൊളിപ്പിക്കാൻ അധോലോക ഇടപാടാണോ? ദാവൂദ് ഇബ്രാഹിംമാരാണോ കേരളത്തിന് കാശ് കൊടുക്കുന്നത് എന്നൊക്കെ ജനങ്ങൾക്ക് തോന്നിപ്പോകും. വീണ്ടും വി മുരളീധരൻ കേരളത്തിന്റെ GST സംവിധാനത്തിന്റെ കളങ്കവും തെറ്റായ കാര്യവും ചൂണ്ടിക്കാട്ടുന്നു. അത് ഇങ്ങനെ: കഴിഞ്ഞ കേരളീയം പരിപാടിയിൽ ഏറ്റവും അധികം സ്പോൺസർഷിപ്പ് സംഘടിപ്പിച്ചതിനുള്ള അവാർഡ് നൽകിയത് GST additional കമ്മീഷണറിനാണ്. നികുതി പിരിവ് നടത്തേണ്ട ഉദ്യോഗസ്ഥനെ സ്പോൺസർഷിപ്പ് പിരിക്കാൻ നിയോഗിച്ചതിലെ ദുരൂഹതയാണ് അന്ന് ചൂണ്ടിക്കാട്ടിയത്. നികുതി പിരിവിലെ പോരായ്മയാണ് കേരളത്തെ സാമ്പത്തിക പ്രതിസന്ധിയിലാക്കിയ മുഖ്യ ഘടകം. ദേശീയ ശരാശരിയിലും താഴെയാണ് നികുതി പിരിവിൽ കേരളം. കഴിഞ്ഞ സാമ്പത്തിക വർഷം നികുതി പിരിവിലെ ദേശീയ ശരാശരി വളർച്ച 74% എങ്കിൽ കേരളത്തിൻ്റേത് 42%. GST നടപ്പാക്കുന്നതിൽ തന്നെ ഗുരുതര വീഴ്ച വരുത്തിയ സംസ്ഥാനമാണ് കേരളം. 6 വർഷം ഇതുമൂലം സംസ്ഥാനത്തിന് നഷ്ടമായി. 2023 CAG report അനുസരിച്ച് സംസ്ഥാനത്തിന്റെ റവന്യൂ കുടിശ്ശിക 28,258 കോടിയായിരുന്നു.
ചരക്ക് സേവന നികുതി വകുപ്പിന് കിട്ടാനുണ്ടായിരുന്നത് 13,410 കോടിയും. GST ഉദ്യോഗസ്ഥൻ സംഘടിപ്പിച്ച സ്പോൺസർഷിപ്പിന്റെ കണക്ക് പുറത്തുവിടില്ല എന്ന നിലപാടിനെ ഇതെല്ലാമായി ചേർത്ത് വായിക്കണം. അമ്മയുടെ പെൻഷൻ കാശ് കൊണ്ടല്ല, കരിമണൽ കമ്പനിയിൽ നിന്നുള്ള കൈക്കൂലി കൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ മകൾ സ്വന്തം കമ്പനി ഉണ്ടാക്കിയത് എന്ന് എല്ലാവർക്കും അറിയാം. ഒന്നാം കേരളീയത്തിനും ക്വാറിക്കാരും കരിമണൽ കമ്പനിക്കാരും എല്ലാവരും പണം വാരിക്കോരി സംഭാവന നൽകി എന്ന് വേണം ഊഹിക്കാൻ. കരിമണൽ കമ്പനിക്ക് മുഖ്യമന്ത്രിയുടെ മകൾ നൽകിയ സേവനം എന്ത് എന്ന ചോദ്യത്തിന് ഇനിയും ഉത്തരമായിട്ടില്ല. കേരളീയത്തിന് സംഭാവന നൽകിയവരുടെ പേര് വിവരം പുറത്തുവിട്ടാൽ ഇത്തരം നിരവധി ചോദ്യങ്ങൾ ഇനിയും ഉയരും. കേരളീയം കൊണ്ട് സാധാരണ കേരളീയർക്ക് എന്ത് പ്രയോജനം എന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരമില്ല എന്നും വി മുരളീധരൻ വ്യക്തമാക്കുന്നു. 7,405 കോടിയുടെ ഭരണാനുമതി ലഭിച്ചിട്ടും ആദ്യ 3 വർഷം ചെലവിട്ടത് 460 കോടി മാത്രം എന്നത് സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെ തെളിവാണ്. അതിനാലാണ് ഇപ്പോഴും ഒറ്റമഴയിൽ തിരുവനന്തപുരവും കൊച്ചിയും അടക്കം നഗരങ്ങൾ മുങ്ങിപ്പോവുന്നതും റോഡുകൾ തോടായും തോടുകൾ മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളായും മാറുന്ന ദയനീയ സ്ഥിതി സംസ്ഥാനത്ത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk Karma News.